റോസാപ്പൂ റോസാപ്പൂ പുന്നാരപ്പൂമുടിയിൽ പൂമാരൻ ചൂടുന്നേ റോസാ.
കേരളവർമ്മയിൽ ലോജിക്ക് പഠിപ്പിക്കുന്ന കുഞ്ഞമ്മ ടീച്ചറുടെ അരികിൽ പേടിച്ചരണ്ട മുഖത്തോടെ ഒരു വിദ്യാർത്ഥിനി എത്തുന്നു. സ്റ്റാഫ് റൂമിൽ ആളില്ലാ നേരം. ടീച്ചർ മുഖമുയർത്തിയപ്പോൾ അവൾ മന്ത്രിച്ചു, മിസ്, ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു, നായികയായി സത്യനന്തിക്കാട് സാറിന്റെ സിനിമയിൽ. അന്ന് നിറഞ്ഞ മനസ്സോടെ കുഞ്ഞമ്മ ടീച്ചർ അനുഗ്രഹിച്ചു വിട്ട ആ പെൺകുട്ടി പിന്നീടൊരു മൂന്ന് വർഷക്കാലം മലയാള സിനിമയുടെ നായികാ മുഖമായിരുന്നു. Welcome back to FilmFeel. ഇത് സംയുക്തയുടെ കഥ.
പിന്നിലാവിൻ പൂവിടർന്നു പൊൻവസന്തം.
എട്ടിൽ പഠിക്കുമ്പോൾ സംയുക്ത ഒരു സീരിയലിൽ അഭിനയിച്ചിരുന്നു, ഷാജി എമ്മിന്റെ ഉണ്ണിമായയിൽ. എങ്കിലും തർക്കശാസ്ത്രത്തിലും ജ്യോതിഷത്തിലുമൊക്കെയായിരുന്നു അക്കാലം നടിയുടെ ക്രേസ്. പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഗൃഹലക്ഷ്മിയുടെ കവർ ചിത്രമായി നടിയുടെ പടം വന്നു. അത് കണ്ടിട്ടാണ് സത്യനന്തിക്കാടും ലോഹിതദാസും വീണ്ടും ചില വീട്ടുകാര്യങ്ങളിലെ ഭാവനയാവാൻ സംയുക്ത വർമ്മയെ ക്ഷണിക്കുന്നത്. ഭ്രാന്തിയായ അമ്മയ്ക്കും ചോർന്നൊലിക്കുന്ന ഒറ്റമുറിക്കും നടുവിൽ പകച്ചു നിൽക്കുന്ന നായകന് ശുഭപ്രതീക്ഷ നൽകുന്നതിനോടൊപ്പം തെറ്റുതിരുത്താൻ ഇനിയും സമയമുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുക കൂടി ചെയ്യുന്ന ഭാവന പുരുഷൻ കീ കൊടുക്കാത്ത അപൂർവം നായികമാരിൽ ഒരാളാണ് മലയാള സിനിമയിലെ തന്നെ. പറയാനുള്ളത് പറയാനാണ് നാവെന്ന പ്രഖ്യാപനത്തിലൂടെ തന്നെ ഭാവനയുടെ രാഷ്ട്രീയം സിനിമയിൽ വെളിവാകുന്നുണ്ട്. സെയിൽസ് ഗേളായും നാടകക്കാരിയായും റോയിയുടെ ഭാര്യയായും പകർന്നാടുമ്പോൾ തുടക്കക്കാരിയുടെ പതർച്ചയും കൗമാരക്കാരിയുടെ നിഷ്കളങ്ക ഭാവവും മറികടന്ന് എസ്റ്റാബ്ലിഷ്ഡായ ഒരു നടിയുടെ മെയ്വഴക്കത്തോടെ ഭാവനയെ അന്ന് സംയുക്ത വർമ്മ സെല്ലുലോയിഡിന്റെ വേദനയാക്കി മാറ്റി. മികച്ച നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് ഭാവനയിലൂടെ സംയുക്തയ്ക്ക് സ്വന്തമായി.
പിന്നിലാവിൻ പൂവിടർന്നു പൊൻവസന്തം.
സിനിമ തൊണ്ണൂറ്റൊമ്പതിലെ ഗംഭീര വിജയങ്ങളിലൊന്നായി. ഇതേ വർഷം ചന്ദ്രനുദിക്കുന്ന ദിക്കിലെ ഹേമയിലൂടെയും വാഴുന്നോരിലെ റാണിയിലൂടെയും ഉപനായിക ലെവലിലേക്ക് പോയ സംയുക്തയ്ക്ക് ആ രണ്ട് ചിത്രങ്ങളിലും വിജയം കൈവിട്ടു. ശ്രീനിവാസന്റെ നായികയായി തിരിച്ചെത്തിയ തൊണ്ണൂറ്റൊമ്പതിലെ തന്നെ അങ്ങനെയൊരു അവധിക്കാലത്തിലെ നിർമ്മല ടീച്ചറും സംയുക്ത വർമ്മയ്ക്ക് നേട്ടമായില്ല.
പുലർവെയിലും പകൽ മുകിലും സ്വയമലിയും യാ.
അങ്ങനെ ഒരു അവധിക്കാലത്ത് ചെയ്യുമ്പോൾ തന്നെ സംയുക്തയെ ഷാജി കൈലാസ് വിളിച്ചു നരസിംഹത്തിലെ കനകയുടെ റോളിലേക്ക്. മറ്റാരെങ്കിലുമായിരുന്നെങ്കിൽ മോഹൻ സിനിമ വേണ്ടെന്ന് വെച്ച് മോഹൻലാൽ സിനിമ ചാടിപ്പിടിക്കുമായിരുന്നു. പക്ഷേ തൃശൂർ രാരോത്ത് കോവിലകത്തെ രവിവർമ്മയുടെയും ഉമാവർമ്മയുടെയും ഓമന മകൾക്കെങ്ങനെ വാക്കുവ്യത്യാസം കാണിക്കാൻ കഴിയും? നാടൻ പെണ്ണും നാട്ടുപ്രമാണിയും, മധുരനൊമ്പരക്കാറ്റ്, ലൈഫ് is beautiful, Swayamvarappanthal, രണ്ടായിരത്തിൽ നായികാ നിരയിൽ അനിഷേധിയെങ്കിലും ചെയ്ത സിനിമകളൊക്കെ ബോക്സ് ഓഫീസ് ദുരന്തങ്ങളായത് സംയുക്തയെ ഏറെ വേദനിപ്പിച്ചിരിക്കണം. ആ സങ്കടം കണ്ടിട്ടാവണം ദൈവം ഡിസംബറിൽ തെങ്കാശി പട്ടണം എന്ന മെഗാ ഹിറ്റ് നടിക്ക് സമ്മാനിച്ചത്. ആ ചിത്രത്തിലെ സുരേഷ് ഗോപി നായിക കുറുമ്പുകാരി മീനാക്ഷിയെക്കാളും പ്രേക്ഷകർ ഓർത്തിരിക്കുന്നത് മഴയിലെ ഭദ്രയെ, സ്വയംവരപ്പന്തലിലെ വട്ടുപെണ്ണ് പ്രിയയെ, മധുരനൊമ്പരക്കാറ്റിലെ ദുഃഖപുത്രി പ്രിയംവദയെ ഒക്കെയായിരിക്കുമെന്നത് കൗതുകകരം.
മണിദീപിക തെളിഞ്ഞു മാനസമേ.
ആറ് സിനിമകളിലാണ് രണ്ടായിരത്തി ഒന്നിൽ സംയുക്ത അഭിനയിച്ചത്. മേഘമൽഹാറിലെ നന്ദിത വിജയമായില്ലെങ്കിലും നടിയുടെ കരിയർ ബെസ്റ്റുകളിലൊന്നായി. വർഷങ്ങൾക്കു ശേഷം കണ്ടുമുട്ടിയ കളിക്കൂട്ടുകാരന് മുമ്പിൽ അതുവരെ ഭംഗിയായി കൈകാര്യം ചെയ്ത മാതൃപത്നി വേഷങ്ങൾ അഴിഞ്ഞു വീഴുമ്പോൾ നന്ദിത നടുങ്ങുകയല്ല, വിലക്കപ്പെട്ടത് എന്ന് സമൂഹം പറയുന്ന ഈയൊരു ബന്ധത്തിന്റെ രുചിയും അരുചിയും അത് തനിക്കു മാത്രം അവകാശപ്പെട്ടതാണെന്ന് ആശ്വസിക്കുകയാണ് ചെയ്യുന്നത്. ലേശമൊന്ന് പാളിപ്പോയാൽ അതിഭാവുകത്വത്തിന്റെയും അശ്ലീലത്തിന്റെയും പടുകുഴിയിൽ വീണേക്കാവുന്ന നന്ദിത സംയുക്തയുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രമായതിൽ അതിശയമില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് വിനോദിനിയായി നരേന്ദ്രൻ മകൻ ജയകാന്തൻ വകയിൽ ഒരിക്കൽ കൂടി സത്യനന്തിക്കാടിന്റെ ഫ്രെയിമിൽ വന്നു നിന്നെങ്കിലും ഭാവനയെപ്പോലെ പ്രേക്ഷകർ ആ കഥാപാത്രം ഏറ്റെടുത്തില്ല. വിജയം നേടിയെങ്കിലും വൺമാൻ ഷോയിലെ വക്കീൽ രാധികയും ആ വർഷം സംയുക്തയിലെ അഭിനേത്രിക്ക് സമാശ്വാസമായില്ല. എങ്കിലും സിനിമയിലെ ഗാനങ്ങളൊക്കെ സാന്നിധ്യം കൊണ്ട് നടി ചേതോഹരമാക്കി. മേഘസന്ദേശത്തിലെ അഞ്ജലി, നരിമാനിലെ സേതുലക്ഷ്മി, സായ്വർ തിരുമേനിയിലെ ആനി, സുരേഷ് ഗോപിയുടെ നായികയായ സിനിമകളൊന്നും മറ്റൊരു തെങ്കാശിപ്പട്ടണം നടിക്ക് സമ്മാനിച്ചില്ല.
പീലിച്ചുണ്ടിൽ തഞ്ചും പാടാപ്പാട്ടിൽ മയക്കി നാടൻ പെണ്ണായി ചമഞ്ഞൊരു.
സിനിമകൾക്കപ്പുറം ബിജു മേനോനുമായി ഉണ്ടെന്ന് പറയപ്പെടുന്ന പ്രണയത്തിന്റെ പേരിലാണ് രണ്ടായിരത്തി രണ്ടിൽ സംയുക്ത ആഘോഷിക്കപ്പെട്ടത്. ആ വർഷം ആകെ അഭിനയിച്ച കുബേരനിലെ പൂജ ദിലീപിന്റെ നായികയാവാൻ കഴിഞ്ഞു എന്നതിനപ്പുറം സൗഭാഗ്യങ്ങളൊന്നും നടിക്ക് നൽകിയതുമില്ല. ഷാജി കൈലാസിന്റെ വാഞ്ചിനാഥനിലേക്ക് നായികയായി ആദ്യം പരിഗണിച്ചത് സംയുക്തയെ ആയിരുന്നു. മലയാളത്തിലെ തിരക്കും തമിഴിലെ ഗ്ലാമർ പേടിയും മൂലം ആ ഓഫർ സംയുക്ത വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ തെങ്കാശിപ്പട്ടണത്തിന്റെ തമിഴ് റീമേക്ക് മാർക്കറ്റ് മാപ്പിളയിലൂടെ തമിഴകത്തും സംയുക്ത ഹരിശ്രീ കുറിച്ചു. ആ സിനിമയുടെ സെറ്റിൽ വെച്ചാണ് ശരത് കുമാർ ബാബ എന്ന ചിത്രത്തിൽ രജനീകാന്തിന്റെ നായികയായി ഒരു ഹോംലി കഥാപാത്രം ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് അന്വേഷിക്കുന്നത്. രജനിയുടെ നായികയായി ഒരു ചിത്രം സംയുക്തയുടെ മോഹവുമായിരുന്നു. നടി സമ്മതവും അറിയിച്ചു. പിറ്റേന്ന് ബാബയുടെ സംവിധായകൻ വിളിച്ച് മോഡേൺ ക്യാരക്ടർ ആണെന്നും രണ്ട് വർഷത്തേക്ക് വിവാഹം കഴിക്കില്ല എന്ന കരാറിൽ ഒപ്പുവെക്കണമെന്നും അറിയിച്ചു. അങ്ങനെയാണ് ആ കഥാപാത്രം സംയുക്ത കൈവിട്ടുകളയുന്നത്. രജനി ചിത്രം വേണ്ടെന്ന് വെച്ച മലയാളി നായികയുടെ അഹങ്കാരത്തെക്കുറിച്ച് അന്ന് തമിഴ് പാപ്പരാസികൾ ചില്ലറ ഗോസിപ്പുമെഴുതി.
ഒരു യാമം മുഴുവൻ ഞാൻ പാടിയിടുമ്പോൾ തഴുകാമോ?
പ്രമാദമായ വിമാനറാഞ്ചൽ നാടകത്തിലൂടെ ലോകശ്രദ്ധ തന്നെ ആകർഷിക്കാൻ സംയുക്തയ്ക്ക് കഴിഞ്ഞതും രണ്ടായിരത്തി രണ്ടിൽ. സ്റ്റേജ് ഷോയുമായി ബന്ധപ്പെട്ട് ചിക്കാഗോയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് ആട്ട എന്ന വിമാനത്തിൽ പോവുകയായിരുന്നു സംയുക്തയും സംഘവും. വിമാനത്തിലുണ്ടായിരുന്ന യു എസ് പത്രപ്രവർത്തകയ്ക്ക് സംയുക്തയുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നുകയും തീവ്രവാദികളാണെന്ന് സംശയിക്കുകയും ചെയ്തു. ആ വിവരം അവർ പ്രതിരോധ മന്ത്രാലയത്തിന് കൈമാറി. വിമാനത്തിലുള്ളത് തീവ്രവാദികളാണെന്ന് ഉറപ്പായാൽ വെടിവെച്ച് വീഴ്ത്താൻ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷ് പോലീസിന് ഉത്തരവ് നൽകി. വിമാനത്തിന്റെ പൂർണ്ണ നിയന്ത്രണം പോലീസ് ഏറ്റെടുത്തു. ന്യൂയോർക്കിൽ വിമാനമിറങ്ങിയതോടെ സംയുക്തയും സംഘവും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ലോകമാധ്യമങ്ങൾ നടിയെ വലയം ചെയ്തു. പിടിക്കപ്പെട്ടവരുടെ പാസ്പോർട്ടുകളിൽ ആർട്ടിസ്റ്റ് എന്ന് കണ്ടപ്പോൾ പോലീസിന് ആശയക്കുഴപ്പമായി. സ്റ്റേജ് പരിപാടികളുടെ ബ്രോഷറും ബുക്ക്ലെറ്റും കാണിച്ചപ്പോഴാണ് ആ സംശയം മാറിയത്. പത്രങ്ങൾ സംയുക്തയോട് ക്ഷമ ചോദിച്ചു മടങ്ങി. അമേരിക്കയിലെ ഏറ്റവും പ്രശസ്ത ദിനപത്രം ന്യൂയോർക്ക് ടൈംസ് പിറ്റേന്ന് സംയുക്തയുടെ നിരപരാധിത്വത്തെക്കുറിച്ച് ഒന്നാം പേജിൽ കോളമെഴുതി. ഗുഡ് മോർണിംഗ് അമേരിക്ക പോലുള്ള ടോക്ക് ഷോകളിൽ നടി അതിഥിയായെത്തി. സിനിമകളിൽ കിട്ടാത്ത പബ്ലിസിറ്റിയാണ് ഒരൊറ്റ വിമാനറാഞ്ചൽ നാടകം നടിക്ക് സമ്മാനിച്ചത്. ഒരു കോമഡി സിനിമയിൽ അഭിനയിച്ച പ്രതീതിയോടെയാണ് നാട്ടിലേക്ക് സംയുക്ത അന്ന് മടങ്ങിയത്. രണ്ടായിരത്തി രണ്ടിൽ ബിജു മേനോനുമായുള്ള വിവാഹശേഷം കഥ പറയുമ്പോൾ, പഴശ്ശിരാജ തുടങ്ങിയ മൈൽ സ്റ്റോൺ സിനിമകളിൽ വരെ നായികയായി ഓഫർ ലഭിച്ചിട്ടും തിരിച്ചുവരവിന് സമയമായില്ലെന്ന് പറഞ്ഞ് സംയുക്ത കാത്തിരിക്കുകയാണ്.
വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമ്മ.